ഹായ്. അപ്പോൾ ഇന്നൊരു അപൂർവത്തെ ഒരു പരിപാടി ഉണ്ട് നമ്മുടെ വീട്ടിൽ.
എന്നാണ്?
അപൂർവം അപൂർവം വെച്ചാൽ അങ്ങനെയൊന്നും ആക്കലില്ല, അതാണ്.
അത് ഈ അപൂർവം അറിയുന്നല്ലേ വാക്ക്?
ആ അറിയാം. എന്ത് ചേട്ടാ അങ്ങനെ?
പ്രത്യേകതയല്ലേ എന്നല്ലേ പറഞ്ഞ നേരത്താ?
അതെല്ലാം അറിയാം, എല്ലാം പഠിച്ചു വെച്ചിന്. അപ്പെങ്കിൽ ഇതുപോലെ ആവശ്യം വരുമ്പേ ഉപയോഗിക്കൂലോ.
ആ ശരി ശരി ശരി.
അപ്പൊ അതിലിടക്ക് വെച്ചാൽ എൻ്റെ കുറച്ച് പച്ചക്കറികളുണ്ട്. ഇതാ ഇത് രാമച്ചോ, ഇത് നമ്മളെ ഫ്ലൂക്കോ, എന്ത് മുട്ടക്കോസ്, ക്യാബേജ്, ക്യാബേജ്.
ആ ക്യാബേജ് ക്യാബേജ്.
പിന്നെ നമ്മളെ ഇത് പയറുണ്ട്, തക്കാളി ഉണ്ട്, അടിപൊളിയായിട്ട് ഇതാ പച്ചമുളകുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് പച്ചക്കറിയെല്ലാം നട്ടിട്ടുണ്ട്. ചോള ഉണ്ട് കേട്ടോ അടുത്ത്, ഇതിൻ്റെ മട്ടക്ക് ചോളേൻ്റെ ഇതെല്ലാം നട്ടിട്ടുണ്ട്. നമുക്ക് അകത്തേക്ക് പോവാം. അപ്പോൾ ഇന്ന് വേറെ എന്തെല്ലോ കുറച്ച് പരിപാടികളുണ്ട് കേട്ടാ. അപ്പോൾ എൻ്റെ മോനുണ്ട് ഇവിടെ സോഫയിൽ ഇരുന്നിട്ട്.
പരിപാടി കാരണം കവി
പരിപാടിൻ്റെ കാരണം ഉണ്ട്, ഋഷൂട്ടൻ്റെ പിറന്നാൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് വൃത്തിയാക്കലെല്ലാം പരിപാടിയുണ്ട്.
ഫെബ്രുവരി 1-നാണ് ഋഷിക്കന്റെ പിറന്നാൾ.
അതെ.
ഫെബ്രുവരി 1-നാണ്.
അമ്മന് മൂത്തി അതിന്റെ പരിപാടി അതിന്റെ പരിപാടി അതിന്റെ പരിപാടി.
നാളെ സിനിമ കാണലാണമ്മ, രാവിലെ തന്നെ സിനിമ കാണല.
ഇന്നെ നമുക്ക് ദോശപ്പ് ചൂടണ്ടേ? ബാ.
കാക്കേന്റെ പാട്ട്, കാക്കേന്റെ കല്യാണം, പൂച്ചേന്റെ കല്യാണം.
ഞാൻ
പറ്റി
ഇനിയിപ്പോ എന്നെ വിടൂലട്ടാ.
അല്ല കവി, ഓൻ അനങ്ങാണ്ടിരുന്നില്ലേ, നീ പോയി
പറ്റി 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 പറ്റി.
അതെ, അല്ല അത് ഒരു ഉമ്മ കൊടുക്കാൻ പോയതാ, എങ്ങനെ പറ്റിപ്പോന്ന് ഞാൻ വിചാരിച്ചില്ല.
തൊട്ടിട്ടല്ലേ? നീ എന്നെ ചെക്കനെ പറഞ്ഞ് ഇതാക്കിയ.
വിടടാ.
ബാ അമ്മാ, ദോശപ്പെടുത്തിട്ട് വരട്ടെ, നമുക്ക് അന്നെ നോക്കാം.
ഓടിക്കോ. അപ്പൊ ഇന്നത്തെ അപൂർവ പരിപാടി വെച്ചാല് ഒന്നുമില്ല, നമ്മള് ഇന്ന് കള്ളപ്പാന്ന് ചുടാൻ പോന്ന്. അപ്പൊ ഇന്നലെ ചേട്ടാ കുറച്ച് ദോശ ചുടാൻ വേണ്ടി കള്ളപ്പം കൊണ്ട് തന്നിന്. അപ്പൊ അത് കൊടന്നപാട് ആ മധുരക്കള്ള് അത് കൊടന്നപാട് ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ അപ്പം ആക്കിയാലോ എന്ന്.
മധുരക്കള്ള് മധുരക്കള്ള്
കുറേ ആയി ഇതുപോലെ അപ്പം ആക്കാണ്ട്. അപ്പൊ ഇങ്ങനെ ഇത് കൂട്ടാണ്ട് കാര കൂട്ടിയിട്ട് ഇങ്ങനെ അപ്പം ആക്കുന്നെല്ലാം ഉണ്ട്, പക്ഷെ ഞാൻ അങ്ങനെ ആക്കിയിട്ടില്ല. അപ്പൊ ഇതാകുമ്പോ ഒറിജിനലായിട്ട് കള്ളിൻ്റെ ആ ഒരു രസം ഉണ്ടാവല്ലോ. അതുകൊണ്ട് പിന്നെ ഇന്നലെ കൊടന്ന പാട് ആദ്യം അരി കോർത്ത് ഞാൻ രാത്രി അരച്ച് വെച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കള്ള് ടേസ്റ്റ് ചെയ്തിട്ട്?
നല്ല രസമുണ്ട്, മധുരക്കള്ളല്ലേ, എനിക്ക് ഇഷ്ടമാണ്. ഇവിടെ നിന്ന് നമ്മളെ കർണാടകത്തിൽ നിന്ന് ടൂറ് വന്നാലെല്ലാം, കേരളത്തിൽ ടൂറ് വന്നാൽ അങ്ങോട്ടേക്ക് നാട്ടിലേക്ക് വരുമ്പോൾ ഇതില്ലാണ്ട് വരില്ല, മധുരക്കള്ളില്ലാണ്ട്.
മധുരക്കള്ള് അത് ഷാപ്പിൽ നിന്ന് മേടിക്കുന്നല്ലേ?
അത് ഷാപ്പിനാ?
ആ കള്ള് ഷാപ്പിൽ നിന്നായിരിക്കും. ഇത് ഡയറക്റ്റ് തെങ്ങിനിന്ന് ഏർട്ടി.
അതെയാ, അതെ.
അപ്പോൾ അത് രാവിലെ തന്നെ കിട്ടും.
ഇത്
ഇത്
ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ട്, പൊന്തിയിട്ട് ഞാൻ ഇവിടുന്ന് എടുത്തിട്ടില്ല കേട്ടോ, ഇത് പൊന്താൻ വേണ്ടി വെച്ചതാണ്.
എന്നാ സംഭവം?
മാവ് ആ പുളി വന്നിട്ടുണ്ട്.
എടാ ഇത് അരിച്ച് വെക്കണ്ടേ, ഇങ്ങനെ ഉണ്ടല്ലേ?
അപ്പൊ ഇത് കണ്ടാ നല്ലോണം പൊന്തിയിട്ടുണ്ട് കേട്ടാ. ഞാൻ വിചാരിച്ചിട്ടല്ലേ എന്താവും എന്തോ, കുറേ ആയില്ലേ ആക്കാതെ. അപ്പോൾ അങ്ങനെ ആക്കി വെച്ചാന്ന്, നല്ല പൊന്തിയിട്ടുണ്ട്.
നല്ല ഇതായിട്ടുണ്ട് കേട്ടത്.
അപ്പൊ ഇനി നമുക്ക് ചുട്ടെടുക്കാം അല്ലേ?
ഇതിന്റെ പരിപാടി എങ്ങനെയാണ്? ഇതാക്കുന്ന തുടക്കം എങ്ങനെയാണ് പറഞ്ഞേ? നമ്മൾ തുടക്കുന്നത് കാണുന്നില്ലല്ലോ.
അരി കോർത്തിട്ട്.
ആരെങ്കിലും ആക്കുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാതെ നിൽക്കല്ലേ.
അതെ, എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും ഞാൻ എന്നെ പോലെ ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ സാധാരണ പച്ചരി കുറച്ച് സമയം പോർത്ത് വെച്ചിട്ട് പിന്നെ രാത്രി ആകുമ്പോൾ ഞാൻ കുറച്ച് ചോറും കൂട്ടിയിട്ടാണ് അരച്ച് വെച്ചിന്. തേങ്ങയും കൂട്ടുന്നവരുണ്ട്, ഞാൻ തേങ്ങ കൂട്ടിയിട്ടില്ല. അപ്പോൾ ചോറ് മാത്രം കൂട്ടിയിട്ട് ഉപ്പിട്ട് അരച്ച് വെച്ചതാണ്.
എന്നിട്ട്
അപ്പോൾ അത് കള്ളും തൊട്ടിട്ട് മിക്സ് ആക്കിയിട്ട് വെച്ചു.
അതിൻ്റെ അകത്ത് കള്ളം തൊട്ട് മിക്സ് ആക്കി വെച്ചിട്ട് രാവിലെ ആകുമ്പോൾ ഇങ്ങനെയായിട്ടുണ്ട് കേട്ടോ.
വെച്ച് ഇങ്ങനെ ആയിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ അതിനകത്ത് ഇത് ചുടാൻ പോകുന്നത് അപ്പം ചട്ടിയിൽ കവിൻ്റെ മുഖത്ത് മുഖക്കുരു വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പച്ചട്ടിയിൽ അത് ഇല്ലേ, എനിക്ക് മധുരം കഴിച്ചാലില്ലേ മുഖക്കുരു വരും. ഞാൻ മധുരം കഴിക്കാണ്ടിരിക്കാൻ കുറേ നോക്കുന്നുണ്ട്, പക്ഷെ അത് കാണുമ്പോൾ വായിൽ വെള്ളം വരില്ലേ.
അല്ല, ഇത് ഇങ്ങനെ ഈ ഇത് കാണാൻ പറയാൻ കാരണം എന്നറിയാം, ഇന്ന് രാവിലെ തന്നെ കുറേ കൽപ്പി കവി എന്ന് വെച്ചാൽ നിങ്ങൾ ഞാൻ മധുരം കഴിക്കുന്ന നോക്കിക്കലല്ലേ പിടിച്ചേക്കണം എന്നുണ്ട്, അതുകൊണ്ട് മാത്രം പറഞ്ഞ കേട്ടാ.
അതെ.
അതൊന്നുമില്ല, ഇത് മറ്റേ നമ്മളെ മിസ് മലരില്ലേ, നമ്മളെ പ്രേമ സിനിമയിലെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ സായി പല്ലവി.
ഇങ്ങനെ കുറച്ചൊരു നോക്കുതെല്ലാം വേണം എന്നിട്ട് ഇങ്ങനെ ചേർന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും പറ്റിയാൽ അത് നല്ലതാന്ന് പറഞ്ഞിട്ട് സമാധാനിപ്പിക്കാനും ഒരു കഴിവ് വേണം.
ആന്ന്. അപ്പൊ ഇതിന് കൂട്ടായിട്ട് കൂട്ടാന് ഞാൻ കടലക്ക കറിയാക്കാനാണ് ഇവിടെ കടലക്ക വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് മസാല എല്ലാം ചേർക്കാനുണ്ട്.
ഇന്ന് നമുക്ക് സ്കൂളില്ല, നാളെയുമില്ല.
സന്തോഷം നോക്ക്.
ಕಡಲೆ ಸಾರು ರೆಡಿ ಆಗ್ತಾ ಇದೆ. ಇದು ಆಗಿದ ತಕ್ಷಣ ನಮಗೆ ಕಲ್ಲಪ್ಪ, ಕೇರಳ ಸ್ಟೈಲ್ ಕಲ್ಲಪ್ಪ ನಮಗೆ ರೆಡಿ ಮಾಡೋಣ.
എന്നെക്കാട്ടി നല്ല വൃത്തിക്ക് ഞാൻ അങ്ങനെ പറയും.
ഓ പറയുന്ന നോക്കട്ടെ. ആ ഏ ഏ എന്ത് കേട്ടിട്ടില്ല.
നമുക്ക് ഇവിടെ നിദ്ര ಬೇಕು. ಓ ನಲ್ಲಿ ಯಾರಾವುದು ಒಬ್ರು ಮದು ಮಾಡಿಕೊಂಡ್ರೆ
ഇന്നെ
ರೊಂಬ ರೊಂಬ ಚೆನ್ನಾಗಿದೆ.
അതൊന്ന് പഠിച്ചു വെച്ചിന്, അതുകൊണ്ട് ഏടെ പോകുമ്പോ ഇതൊന്ന് പറയും.
ನಾ ಉನ್ನೆ ಪ್ರೇಮಿಸುತ್ತೇನೆ.
വേണ്ട, തൽക്കാലം പ്രേമക്സിക്കണ്ട. ನಾವಿವತ್ತು ಕಡಲೆ ಸಾರು ಕೇರಳ ಸ್ಟೈಲ್ ಇದು ಕಲ್ಲಪ್ಪ ಮಾಡ್ತಿದ್ದೀವಿ. ಆಮೇಲೆ ನಮಗೆ ಸ್ವಲ್ಪ ಕೆಲಸ ಇದೆ. ನನ್ನ ಎರಡನೇ ಮಗ ರಿಶ್ವಿಕ್ದು ಬರ್ತ್ಡೇ ಬರ್ತಾ ಇದೆ. ಅದ್ರ ಭಾಗವಾಗಿ ನನಗೆ ಸ್ವಲ್ಪ ಮನೆಯೆಲ್ಲ ಕ್ಲೀನಿಂಗ್ ಮಾಡೋಕ್ಕಿದೆ, ಅದಕ್ಕೆ ಹೋಗಬೇಕು. ಬೇಗ ನಮಗೆ ಕಾಫಿ ಬ್ರೇಕ್ಫಾಸ್ಟ್ ತಿಂದು ನಮಗೆ ಅದಕ್ಕೆ ಹೋಗೋಣ. ഇതണ്ട നമ്മളെ ഓട് ദോശൻ്റെ കല്ലായത് ഓട്. അപ്പോൾ ഇതിനകത്ത് ചുടാന്നാ ഞാൻ വിചാരിച്ചിനെ. അപ്പോക്ക് മറ്റേ കല്ല് എനിക്ക് കിട്ടി. ഒറിജിനലായിട്ട് നമ്മൾ കള്ളപ്പാക്കുന്ന ചട്ടി അതിൻ്റെ അകത്ത് തന്നെ ആക്കാം.
ഓട് ദോശ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റുള്ള സംഭവം കേട്ടാ.
അതെ.
പറിച്ചെടുക്കുക ഇതിനകത്തുനിന്ന്.
അപ്പോൾ ഇന്ന് അപ്പം ചുടാൻ പോകുന്ന ഇതിലാണ്, അപ്പച്ചട്ടിയിൽ തന്നെ. ഇതാ.
അപ്പച്ചട്ടിയിൽ അരി വിറക്കല്ലേ എന്ന് പറയുന്നത് ഇതാണ് കേട്ടാ.
അപ്പോൾ നമുക്ക് ചുടാൻ തുടങ്ങാം. അപ്പം നമുക്ക് കൂട്ട ഇളക്കാം. നല്ലോണം പുളി വന്നിട്ടുണ്ട്. പയ്യെ പുളിച്ചിട്ട് വായിൽ വെക്കാൻ കഴിയുമോ അതും അറിയില്ല കേട്ടാ. അപ്പോൾ ഇത് ആരെങ്കിലും ഇങ്ങനെ ആക്കലുണ്ടെങ്കിൽ പറയണേ, ഇത് ഇങ്ങനെ ആക്കലെന്ന്. ഇത് കുറേ മോഡലിലാക്കുന്നവരുണ്ടാവും. അപ്പോൾ ഞാൻ ഒന്നുമില്ല, തേങ്ങ ഇല്ലാണ്ട് അങ്ങനെ അരിയും ചോറും കൂട്ടി അരച്ചതാണ്.
ഓ, ഇതിനകത്ത് കുറച്ച് കലാപരിപാടികൾ ഇന്ന് നമുക്ക് കാണാം കേട്ടാ. കാരണം അതെന്നാ
അള്ളാ, എന്റെ മൂടി. അത് കൈ അതിൻ്റെ അകത്ത് കറിയായി.
ഇതായി കവി, ഇതായി.
ആ, അത് നടുക്ക് വേകണ്ടേ, നടുക്ക് വേകട്ടെ. നടുക്കല്ലേ കുറച്ച് മാവുള്ളത്, സൈഡിൽ പിന്നെ അതിങ്ങനെ വീശിയതല്ലേ. കൂട്ടന്നെ പൊന്തിയിട്ടുണ്ടാവോ എന്നറിയാണ്ട് അങ്ങനെ ഇതാക്കിയതാണ്. അതാണ് സന്തോഷം.
അത് വിജയിച്ച് കാണുമ്പോഴുള്ളൊരു സന്തോഷം ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അതെ, ഈ തിന്നിട്ടാകുമ്പേ പറയാൻ കഴിയും മുഴുവൻ. കാരണം അത് പൊളിച്ചിട്ട് വായിൽ വെക്കാൻ കഴിയുമോ ഒന്നും അറിയില്ലല്ലോ.
എല്ലാവർക്കും കൊടുക്കാം നമുക്ക്, എങ്ങനെയുണ്ട് ചോദിക്കാം.
ആ, കയ്യിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് ഇങ്ങനെ എടുക്കാൻ കിട്ടും വേണ്ട,
എത്ര സിമ്പിൾ ആണ് ഇത്.
ഇത്ര സിമ്പിളാണ്. ഇട്ടാ ആ, ഇത് പൊള്ളുന്നുണ്ട്. എടാ, ഇത്ര രസത്തിലാപ്പാ, ഞാനെനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ആക്കി ഓക്കേ, വിശ്വസിക്കാൻ കഴിയുന്നില്ല.
അതെ, സത്യമായിട്ട് ഇത് രസമൊക്കെ. അപ്പൊ ഞാനിത് ഋഷൂട്ടന് കൊടുക്കാം, ഒന്ന് തൊടട്ടെ, എന്നിട്ടാകുമ്പോ ഋഷൂട്ടന് പൂവാ.
ഇത് പൂവ് ആക്കുന്നുണ്ടോ കേട്ടോ. പൂവായിക്കോ, ഞങ്ങൾക്കെന്താ പൂവാക്കാൻ പോന്നേ. ഒന്ന് അങ്ങോട്ട്, ഒന്ന് ഇങ്ങോട്ട്, ഒന്ന് ഇങ്ങോട്ട്, ഒന്ന് അങ്ങോട്ട്. ഇതെല്ലാം എല്ലാവരും ആക്കുന്നതായിരിക്കും കവി. ഒന്ന് ഇങ്ങോട്ടില്ലേ കവി?
അത് പറഞ്ഞു പോകും. അത് നക്ഷത്രമായി ബാക്കിയ.
നക്ഷത്ര ഓരോ ടൈപ്പാ.
ആ, ഇത് തിന്നാൻ തോന്നില്ല കേട്ടാ.
തിന്നാൻ തോന്നണ്ട, ഞാൻ തിന്നോളാം. ഈ കുട്ടികളായി കഴിഞ്ഞാലില്ലേ ഈ ഭാര്യമാർക്ക് ഭർത്താക്കന്മാരോട് അത്രയില്ല സ്നേഹമൊന്നും ഉണ്ടാവില്ല കേട്ടാ. കുറേ അങ്ങ് പോവും.
എന്തേ എന്റെ വിജുവേട്ടാ,
ഇപ്പം രണ്ട് കുട്ടികളായപ്പോൾ കുറേ രണ്ട് ഭാഗം പോയി കേട്ടാ.
എന്നാ അങ്ങനെ വിചാരിക്കല്ല, അത് നിങ്ങളെ തെറ്റാ. പക്ഷെ നിങ്ങൾക്ക് എടുത്ത് തിന്നാൻ കഴിയില്ല, അവർക്ക് എടുത്ത് തിന്നാനാ ഇല്ലല്ലോ. എന്നാ ഋഷുട്ടാ,
ചൂടാക്കാൻ വേണ്ടി പറഞ്ഞ.
ഋഷുട്ടാ.
ഇഷ്ടപ്പെട്ടില്ല,
അപ്പൊ വാവക്ക് തിന്നാൻ കൊടുത്തിട്ട് വരാൻ പോയതാ. അപ്പൊക്ക് എൻ്റെ പൂവിന്റെ വെയിലധികം കൊണ്ടിട്ട് ഇതാ പൂവിന്റെ ഈ ഇതളെല്ലാം വാടിപ്പോയി.
പൂ വാടിപ്പോയി. ഭാര്യമാരെ സഹായിക്കുക എന്ന് പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ അതൊരു ഭർത്താക്കന്മാരെ കടമയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഭാര്യനെ സഹായിക്കാൻ വേണ്ടി അടുക്കള കയറി. ഇതിപ്പോൾ
സഹായിക്കുന്ന വെച്ചിട്ട് കൊളാക്കാണ്ടുണ്ടാ മതി.
അത് വെച്ചാൽ ഇത് ആരും
കുറച്ചേ തൊടണ്ടേ, കുറച്ച്
ആയിക്കോട്ടെ മേശിര മിന്നിച്ചേക്കണേ. ഇവിടെ പറഞ്ഞിട്ട് വന്ന് ആക്കുന്ന ഞാനാ, എൻ്റെ ഇഷ്ടത്തിനൊന്നല്ല കേട്ടോ.
തൊട്ടോ,
ആ മതിയില്ലേ വി?
തൊട്, അത് തൊട്ടോ,
ഓക്കെയാ.
വേഗം സ്പീഡ് മതി.
ഓ സോറി, ഇതെല്ലാം കേക്കണ പറ.
അത് വെച്ചാൽ അതിനെല്ലാം തീ പൊങ്ങിയല്ലേ, വേഗം വേഗം സ്പീഡായിരിക്കണോ?
ഏ
കൈമേലിട്ട് റൗണ്ടാക്ക്. അങ്ങനെയൊന്നും അല്ല ചേട്ടാ, എന്താ ചെയ്യാ, അവിടെ വെക്ക് മതി.
ആയിട്ടില്ലേ? ഞാൻ ഇല്ല കേട്ടാ, ഇങ്ങനെയൊന്നും സഹായിക്കാനാരും നിൽക്കണ്ട. ഇത് വെച്ചാൽ വെറും പണിയാണ്, എട്ടിന്റെ പണിയാണ്. എന്ന് വെച്ചാൽ മര്യാദയ്ക്ക് ആളെ വേക്കിൽ തന്നെ വിളിച്ചിട്ട് പറഞ്ഞു ചേട്ടാ ഒന്ന് ചൂട്ടറാ കാണിക്കട്ടെ. എന്നിട്ട് ഞാൻ ഒരു ഡയലോഗ് അടിച്ച് വന്ന് നോക്കുമ്പോൾ പക്ഷെ കണ്ട ആ, വേറെ എന്തെല്ലാം വിശേഷം?
എന്തെന്ന് ഇത് തീയല്ലേ പോകുന്നത്. വിശേഷമൊന്നുമില്ല.
ഞാൻ ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിൽക്കുമ്പോൾ ഇവളില്ലേ, ഞാനിങ്ങനെ എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ എല്ലാവരും ഉണ്ടാവും വീട്ടിൽ, ഇതുപോലെ പണിയെടുക്കുമ്പോൾ വന്നിട്ട് നിൽക്കുമല്ലോ, നിന്നിട്ട് ഇങ്ങനെ നമ്മൾ നിൽക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ആയിട്ടാകുമ്പോൾ ഇവർക്കില്ല വയ്യ, അതൊരു ശല്യമായി മാറും. എന്നിട്ട് നമ്മളെന്താക്കുന്ന വെച്ചാൽ അങ്ങ് പോകൂലേ. എന്നിട്ട് പിന്നെ ഇവർക്ക് ഇവരെ ശല്യപ്പെടുത്തുന്ന വെച്ച് വരാൻ എടുക്കും. എന്നിട്ട് ഒരു ശല്യമായാലും അങ്ങനെ വന്ന് നിൽക്കണം എന്ന് പറയും. നിൽക്കാണ്ട് പോയാലും പറയും, നിന്നാലും പറയും.
നിന്നാലും പറയും.
അങ്ങനെ ഒരു പ്രത്യേക സംഭവമുള്ള ആൾക്കാരാണ് ഈ ഭാര്യമാർ എന്ന് പറഞ്ഞത്. സംഭവം കല്യാണം കഴിക്കാത്തവർ ശ്രദ്ധിക്കുക, കല്യാണം കഴിച്ചവർക്ക് ഇതിനെ പറ്റിയിട്ടുള്ള ഐഡിയ അറിയായിരിക്കും, കഴിക്കാത്തവർക്ക് സംഭവം അറിയില്ല. നമ്മളിപ്പോൾ ഒരു ലീവെല്ലായി, പണിയെല്ലാം ലീവായി, ഇവർ നമ്മൾ പുറത്തിരുന്നിട്ട് അല്ലെങ്കിൽ നമ്മൾ ചങ്ങായിമാരപ്പുറം അങ്ങ് പുറത്ത് പോവോ, അങ്ങനെയല്ല നമ്മളെ മനസ്സ് എന്നാ കുറേ ദിവസം ലീവായിട്ട് വന്നാൽ അങ്ങനെയല്ലേ ഉണ്ടാവുക ആണുങ്ങളിൽ പുറത്ത് പോകണോ അങ്ങനെ പോകുന്നത്. പക്ഷേ എങ്കിൽ വരാൻ വെച്ചാൽ ഇന്നൊരു ദിവസം ലീവ് ഇടുന്നുണ്ടാവും. അന്നപ്പോൾ ഭർത്താവ് നമ്മളെ പുറത്തിരിക്കാൻ പാടില്ല. നമ്മളിപ്പോൾ ഒരു പണിയെടുക്കണമെങ്കിൽ അതിൻ്റെ കൂടിയെല്ലാം നിന്നിങ്ങനെ മുണ്ടിയും പറഞ്ഞ് തട്ടിത്തലോടി അങ്ങനെ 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 കൂടി ഉണ്ടാകണമെന്നാണ് ഏറ്റവും എല്ലാ ഭാര്യമാരെയും ആഗ്രഹം ഉണ്ടാവുക. അത് നമ്മൾ അറിഞ്ഞിട്ട് അങ്ങനെ അതിനോട് ഇത് ചെയ്ത് പോകുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും സംഭവങ്ങൾ. എന്ന് വെച്ചാൽ വെറുതെ ഇങ്ങനെ നിൽക്കുക. ഇത് ചിലപ്പോൾ ഇവിടെ കുറച്ച് സമയം നിന്നാലേ പോന്ന് പറയും. നമ്മൾ പോന്ന് പറയുന്നിട്ട് പോയി കളയാറ്. ശരിക്കും പറഞ്ഞാൽ ഇവർ പോന്ന് പറഞ്ഞാൽ ഇവരുള്ളിൽ ഇവരുടെ വെക്കണോ. അപ്പോൾ നമ്മളങ്ങ് ഓടിക്കഴിഞ്ഞാൽ ആ ഒരു എന്താ പറയുക, അതൊരു സംഭവം കേട്ടോ. അതൊന്നും ഇതുവരെ പിടുത്തം കിട്ടിയിട്ടില്ല, അതൊരു സംഭവമാണ്. പക്ഷെ നമ്മൾ ആണുങ്ങൾ അങ്ങനെയല്ല, നമ്മളിവിടെ നിന്നാൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ തട്ടാനും മുട്ടാനും നിൽക്കും. അന്നേരം അത് ഇവർക്ക് അങ്ങനെ പിടിക്കൂല, ഇവർ പോകുമെന്ന് പറയും. പക്ഷെ ഇവർ അത് പിടിക്കൂല പറഞ്ഞാൽ ഇവർ അത് പിടിക്കും. നമ്മളായിരിക്കും അല്ലേ, എങ്ങനെയല്ലേ ഇവർ.
അതെ അതെ.
അതായത് ഞാനിപ്പോൾ ഇവിടെ ചോദിക്കുന്നത് എന്നാ തിന്നോ പറഞ്ഞാൽ ഇവളപ്പോൾ തിന്നൂല, തിന്നൂല വെച്ചിട്ട് നമ്മളെടുത്ത് ഓടിയേക്കരുത്,
ഉം.
വായിൽ വെച്ച് കൊടുക്കണം നമ്മൾ.
ഓ.
എന്തായാലും ഒരു അത് ഈ കവിന്നില്ല കേട്ടാ, പൊതുവെ എല്ലാവരും അങ്ങനെ അങ്ങനെ ആഗ്രഹിക്കുന്നവരായിരിക്കും. അങ്ങനെ ആഗ്രഹിക്കാത്തവരുണ്ടോ എനിക്ക് അറിയില്ല.
ഉം.
അങ്ങനെയായിരിക്കും അവരൊരു സന്തോഷം.
ആയിക്കോട്ടെ.
നമ്മളിങ്ങനെ
അങ്ങനെ ഇപ്പൊ തലക്കാലം ആഗ്രഹമില്ല, മെല്ലെ അങ്ങ് പോവാ. പോന്നുണ്ടാ?
അങ്ങനെയില്ല, അത് അങ്ങനെ പറഞ്ഞെന്നുള്ളൂ.
ആ ആ. ഉം. പോട് പോട്.
അപ്പോൾ അങ്ങനെയില്ല കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ദാമ്പത്യത്തിൽ നമ്മൾ കുറേ കാര്യങ്ങൾ എന്താ പറയുക, സന്തോഷം കൊണ്ടുപോകാൻ കുറേ പൊടിക്കലും കാര്യങ്ങളുണ്ട്. ഞാൻ പല വീഡിയോകളിലായിട്ട് അത് ഷോർട്ട് ഫിലിമിലായിട്ടെല്ലാം ഞാനത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പലർക്കും അത് പലരും ആ വീഡിയോ കാണുമ്പോൾ പറയലുണ്ട് ആ സമയത്ത്. അപ്പോൾ കുറേ വീഡിയോകളുണ്ട് അതിനകത്ത്. നമ്മളെ കുഞ്ഞു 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 കുഞ്ഞ് ഉപ്പ് കൂടുതലായി പോയിട്ട് ഭർത്താവ് അത് സന്തോഷത്തോടു കൂടി കഴിക്കുന്നത്, അത് സന്തോഷത്തോടു കൂടി കഴിച്ചിട്ടില്ലേ എന്താ സംഭവിക്കുക, കഴിച്ചാൽ അതെല്ലാം അങ്ങനെ ഒരു വീഡിയോ. പിന്നെ ഓരോരോ കാര്യങ്ങൾ അങ്ങനെ നമ്മൾ പല സ്ഥലത്തായിട്ട് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങൾ ഞാനിങ്ങനെ ഇങ്ങനെ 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 ഈ വീഡിയോൻ്റെ ഭാഗമായിട്ട് ഞാനിങ്ങനെ ഇതിങ്ങനെ റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്തിട്ട് കുറേ കാര്യങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഞാൻ അപ്പം എനിക്ക് ഒറ്റയടിക്ക് പറഞ്ഞുതരാൻ പറ്റത്തില്ല, ഏതെങ്കിലും ഒരു സമയത്ത് തന്നെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അത് അങ്ങനെ അത് പോസിറ്റീവ് ആവുമെന്ന് പറയാൻ കാരണം എന്നറിയാം, ഞാൻ അങ്ങനെ ചിലപ്പോൾ ഞാൻ അത്ര വലിയ ഐഡിയ ഉള്ള ആളൊന്നല്ല, ഞാൻ അത്ര വലിയ വിദ്യാഭ്യാസമുള്ള ആളൊന്നല്ല. അപ്പോൾ പക്ഷേ നമ്മൾ ഈ ലൈഫ് കുറേ നമ്മളെ കണ്ടതും അങ്ങനെയുള്ള ആയിട്ടുള്ള അനുഭവത്തിലൂടെ വരുമ്പോൾ നമ്മൾ പഠിച്ച കുറേ കാര്യങ്ങൾ പറഞ്ഞാൽ ഞാനത് വീഡിയോകളായിട്ട് പല സ്ഥലത്ത് ഉപയോഗിച്ച് നോക്കുമ്പോൾ നമ്മളെ വീട്ടിൽ രണ്ട് ഭാര്യയും ഭർത്താവും കൂടി അവരൊന്നായിട്ട് ഇവിടെ വീട്ടിലാണ് നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. കവിക്ക് ഓർമ്മയില്ലേ, അവർ നമ്മളെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
ആഹാ.
ആ ഒരു വീഡിയോ ഭാര്യയും ഭർത്താവും തമ്മിൽ അകന്നു പോയിട്ട് പിന്നെ അടുത്ത് വന്നിട്ട് നമ്മളെ വീഡിയോ കണ്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
അതെ
കാരണം എനിക്ക് അത്ര വലിയ ഐഡിയ ഒന്നും ഇല്ലെങ്കിലും ആ കുഞ്ഞു വീഡിയോകൾ കണ്ടിട്ട് അവർ അത് എങ്ങനെ ഒന്നായി എന്ന് എനിക്കിപ്പോൾ അറിയില്ല. പക്ഷേങ്കിൽ അത് അവർക്ക് ഭയങ്കര ഹാപ്പിയാണ്.
അതെ
അവരൊന്നായി ഇപ്പോൾ നല്ല ഹാപ്പിയാണ്. അവരെ നമ്മളെ വിളിക്കലുണ്ട്. അപ്പോൾ അതൊരു സന്തോഷമുള്ളൊരു സംഭവമാണ്.
അതെ.
അതുപോലെ ചില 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 കുഞ്ഞു മെസ്സേജുകൾ ആർക്കെങ്കിലും എല്ലാം ചെറുങ്ങനെയൊരു എവിടെയെങ്കിലും
ചിലപ്പോ ചെറിയ കാര്യങ്ങളായ അപ്പുറം ഇപ്പുറം ഒന്ന് വിട്ടുകൊടുത്താ മാറുന്ന തീരുന്ന ഇതേ ഉണ്ടാവൂ.
അതെ അത് അത് അങ്ങനെയാണ്. നമ്മളെപ്പോൾ എന്ന് പറഞ്ഞാൽ റെസ്പെക്റ്റ് അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. ഭാര്യ ഭർത്താവായിട്ട് ജീവിക്കുമ്പോൾ റെസ്പെക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വേണം.
അതെ
അപ്പോൾ അത് നമ്മൾ അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ യശോദ കുമാരേട്ടൻ്റെ നമ്മൾ ഫസ്റ്റ് നൈറ്റിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
അതെ
അത് രാത്രി ആദ്യമായിട്ട് ഭാര്യയോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു 3 കാര്യങ്ങൾ എന്നിട്ട് ഞാനൊരു ചെയ്തിട്ടുണ്ട്. എനിക്കിപ്പോൾ പെട്ടെന്ന് പറഞ്ഞുതരാൻ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
അതെ
അതെല്ലാം അന്നേരം ഞാൻ എഴുതാൻ കുറേ ദിവസങ്ങളെടുത്തത് എഴുതാൻ. ഞാനത് കവിയോട് പറഞ്ഞിട്ടുണ്ടത് ആ കാര്യങ്ങൾ.
അതെ.
അത് പക്ഷേ ഭയങ്കര സക്സസ് ആയിട്ടുള്ള സംഭവമായിരുന്നു. പിന്നെ കുറേ എല്ലാം നമ്മളിങ്ങനെ വീഡിയോകൾ കാണുമ്പോൾ അതെല്ലാം നമുക്ക് കിട്ടും. അങ്ങനെ ഇൻസ്പയർഡ് ആയിട്ടാണ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ളത്. അത് ചില ആൾക്കെല്ലാം കുഞ്ഞ് ചെറിയൊരു സംഭവമാണെങ്കിലും അത് എവിടെയെങ്കിലുമെല്ലാം അത് ഹൃദയത്തിൽ സൂക്ഷിക്കാൻ പറ്റുന്നുവെങ്കിൽ, അതായത് ഞാനിപ്പോൾ പറഞ്ഞ പോലെ അടുക്കളയിൽ വന്നിട്ട് ഭാര്യേനെ പിന്നെ കുറച്ച് സമയം ഇങ്ങനെ നമ്മൾ പാചകം ചെയ്യുമ്പോൾ ഇങ്ങനെ ഇരിക്കുക, വന്നിട്ട് പറഞ്ഞേക്കും, അതൊരു കുഞ്ഞ് സന്തോഷമാണ്. അപ്പോൾ അത് നമ്മൾ പറ്റുമെങ്കിൽ നമ്മൾ സമയമുണ്ടെങ്കിൽ നമ്മൾ മസിലിനെ പിടിച്ച് ബലം പിടിച്ചിട്ട് പുറത്തിരിക്കാണ്ട് ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇരിക്കുക കുറച്ച് സമയം. സത്യം പറഞ്ഞാൽ ബസ് പോകുന്ന സമയത്ത് എനിക്ക് ഇത് പറ്റില്ല.
അതില്ലേ, അത് സംഭവം എന്നാ വെച്ചറിയാം, നിങ്ങളിങ്ങനെ വന്ന് നിൽക്കണം, വർത്തമാനം പറയണം, ഇങ്ങനെ ഇതെല്ലാം നമുക്ക് ഉള്ളിൽ ആഗ്രഹം ഉണ്ടാവും.
ഇപ്പം ഞാനിങ്ങനെ ഫ്രീ ഉള്ളതുകൊണ്ട് എനിക്ക്
പക്ഷേ ആ വീട്ടിൽ നമ്മൾ മാത്രമല്ലല്ലോ ഉണ്ടാവുക, കുറച്ച് ഫാമിലി ആയിട്ട് നിൽക്കുന്നവരുണ്ടാവില്ലേ, അവർ കാണുമ്പോൾ ഒരു ചമ്മലല്ലേ?
ആ ആ ശരിയാ, ആ അതെ അതെ,
ആ ഒരു ഇതിൽ കൊണ്ടാണ് പറയുന്നത്, അങ്ങനെ പറയുന്നതാണ്.
അമ്മ അപ്പുറത്തുള്ളേ
അല്ലാതെ അല്ല, ഈടെ നമുക്ക് കുഴപ്പമൊന്നുമില്ല.
ആ ഭയങ്കര അമ്മ ഭയങ്കര നമ്മളെ സപ്പോർട്ടാണ്.
അത് അമ്മക്ക് അവര് ഭയങ്കര ഇതാ.
അത് നമ്മളെ അമ്മ മാറും. അത് അത് അവർ കല്യാണം കഴിഞ്ഞാൽ അത് ഇപ്പോൾ ഫാമിലി ആയിട്ട് നിൽക്കുന്നതല്ല, അവരും അത് അറിഞ്ഞ് കൈകാര്യം ചെയ്യുമ്പോൾ ഒരു അടിപൊളി ദാമ്പത്യ ജീവിതം ഉണ്ടാകുന്നത്.
അതെ അതെ അതെ, അതാണ് ശരിയാണ്, അതാണ്. നല്ല അടിപൊളി അപ്പാട്ടാ. ഞാൻ കുറേ നാളെ ശേഷം ആക്കിയ അപ്പം എങ്ങനെ ആവും എന്തോന്ന്. അപ്പോൾ നമ്മളധികം കോൺഫിഡൻറ്റ് എന്നല്ലേ ചേട്ടാ പറയുന്നത്?
കോൺഫിഡൻറ്റ്
ആ, അങ്ങനെ ആക്കുന്ന സാധനം ഒരിക്കലും നന്നാവൂലേ. നമ്മളിങ്ങനെ ചിലത് നന്നാവൂല, ചിലത് ആ ചിലപ്പോൾ നമ്മൾ എന്താവോ എന്തോ എങ്ങനെ ആവോ എന്തോ എന്ന് പറഞ്ഞിട്ട് ആക്കുന്നില്ലേ, അത് നല്ല രസമുണ്ട്.
അങ്ങനെ പറയാൻ കഴിയില്ല. ചിലത് ശരിയാവും, ചിലത് ശരിയല്ല. അങ്ങനെയും ആകാത്തവരുണ്ട്.
അതെ.
ഞാൻ എന്നെ ആക്കുന്നതുകൊണ്ട് പറയുന്നതല്ല.
അല്ല, സത്യമായിട്ട് നല്ല രസമുണ്ട്.
കള്ളപ്പം നല്ല രസമായിട്ടുണ്ട്. നമ്മളിപ്പോൾ അടുത്ത കാലത്തൊന്നും ആക്കിയിട്ടില്ല കള്ളപ്പം. പണ്ടെല്ലാം നമ്മൾ ഇവിടെ തെങ്ങി എത്തുന്ന ആൾക്കാരെല്ലാം ഉണ്ടാവും. ആടെ പോയിട്ട് വൈകുന്നേരം അവരേറുമ്പോൾ അതിൻ്റെ മട്ട് ദേശം തരണേ, നമുക്ക് അപ്പം ചൂടേന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു ക്ലാസ്സിൽ വാങ്ങിക്കൊണ്ടുവരും. എന്നിട്ട് ഞങ്ങൾ ചുടലുണ്ട്. അത് അന്നേരം ദോശക്കല്ലുമ്മലും ചൂടാ, മറ്റേ ഈ അപ്പച്ചട്ടിയിലും ചൂടാ. അത് നല്ല രസമുണ്ടാവും. ഇങ്ങനെ ആര് വീണിട്ട് തിന്നാ പിടിയൂല. അതേപോലെ തന്നെ ഇന്നലെ എൻ്റെ മോള് ഒരു കള്ളപ്പം ചുടാന്ന് പറഞ്ഞ് കള്ളപ്പാക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ട്. അതിനിപ്പോ ഇനി ചമ്മന്തി ചട്നി എന്ന് പറയും, ചട്നിയും പറ്റൂ, എന്ത് കറിയായാലും കുഴപ്പമില്ല. അങ്ങനെ നാളെ എല്ലാരും കഴിച്ചു.
കള്ളപ്പം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടാ, സൂപ്പർ.
മാമിയാക്കിയില്ലേ കുറേ നാളായി നമ്മൾ കള്ളപ്പം കൂട്ടിയിട്ട്. ഇത് ഞാൻ കുറച്ചിട്ട് തിന്നോളൂ പല്ലിൽ.
ഇന്ന് വന്ന് നോക്കറാ.
കുറച്ചിട്ട് നാളെ പല്ലിലിട്ടില്ലേ. ഇത് പണിയാണ്, ഉരലും ഇടലും ഉരലും ഇടലും. എന്ത് തിന്നുന്നുണ്ടെങ്കിലും അപ്പം ഊരി വെക്കണം ആദ്യം.
പല്ല് നല്ല മാറ്റം വന്നേട്ടാ ഫ്രണ്ടെല്ലാം
നല്ല മാറ്റമുണ്ട് മുന്നത്തെ.
അപ്പൊ മറന്നു പോവില്ല മോളെ?
ഇല്ല, ഇത് നമ്മള് സെറ്റായില്ലേ, ഇതിങ്ങനെ ഒരു ഇത് പോയില്ലേ, തുടങ്ങിയില്ലേ.
ഇല്ലല്ലേ?
അതെ,
നല്ല ഇതായിട്ടുണ്ട്. പല്ല് ചെറിയൊരു ഇതും കൂടെ ഉള്ളു.
ചെറിയൊരു ഇതേ ഉള്ളൂ മുന്നിൽ, അടിയത്തെ മാത്രം അല്ലേ?
ഞാൻ വൃത്തിയാക്കേണ്ട പരിപാടിക്ക് കഴിഞ്ഞ് എല്ലാം ഇങ്ങനെ വൃത്തിയാക്കല. അന്നേരമാണ് നമ്മളിതുവരെ മറന്നു പോയതല്ലപ്പാ, എന്നാലും കാണാത്ത കുറേ നാളെടുക്കാണ്ട് കുറച്ച് സാധനങ്ങളെല്ലാം ഉണ്ടാവും. അങ്ങനത്തെ ഒന്ന് ഇതാ എൻ്റെ ഋത്തിക്കിൻ്റെ ഇതാണ്.
ഊഫ്,
ഇത് എത്രാമത്തെ ചേട്ടാ?
ഇത് എട്ടാമത്തെ
ഇത് എട്ടാമത്തെ.
സ്പൈഡർമാൻ.
ഓൻ്റെ ഒന്നാം പിറന്നാൾ മുതൽ 8 പിറന്നാൾ വരെയുള്ള ഇത് നമ്മളിതിങ്ങനെ ആക്കി വെച്ചത്.
ഒമ്പതാമത്തെ പിറന്നാളിന് നമ്മളിത് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് പോയി നോക്കുമ്പോഴേക്ക് അന്നേരം എന്തോ ഒരു ഇലക്ഷൻ സമയത്ത് അങ്ങനെ ഇത് ഓഫ് ചെയ്യുന്നത് അടിക്കാൻ പറ്റില്ല.
ആ
പക്ഷെ നമ്മൾ ഇപ്രാവശ്യം അടുപ്പിക്കുന്നുണ്ട്.
അതെ,
അതുകൊണ്ട് ഇവൻ്റെ ബർത്ത്ഡേക്ക് രണ്ടാളും ഒരുമിച്ച് അടുപ്പിക്കാന്ന് വെച്ചിട്ടുണ്ട്. അന്നേരം അടുപ്പിച്ചേട്ടാ. അല്ല, ഓരോ ബർത്ത്ഡേക്ക് ഇത് അടുപ്പിക്കലുണ്ട്.
ഇത് കുറേ കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് കാണുമ്പോൾ ഉണ്ടാകുമ്പോൾ ആ ഒരു ഇതില്ലേ, അതൊന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ ലീവുള്ള ദിവസം, പണിക്ക് പോകാത്ത ലീവുള്ള ദിവസം എല്ലാവരും സൺഡേ ആണ് ഈ പണിയെടുക്കൽ. അപ്പോൾ എനിക്കങ്ങനെയൊന്നുമില്ല, എനിക്ക് അപ്പം മറ്റേ സൂര്യൻ ഉദിക്കുന്ന പോലെ അപ്പം എനിക്ക് തോന്നും അന്നേരമാണ് സൺഡേ മൺഡേ ഒന്നുമല്ല, അപ്പം തോന്നും അന്നേരം ഇട്ട് വൃത്തിയാക്കലാണ്.
ഇതുണ്ട് ഈ സ്നേഹാദരവ് വേണ്ട, ഇത് എല്ലായിടത്തെ പരിപാടിക്കും നമുക്കിതിങ്ങനെ ഒരു സ്നേഹാദരവ് ഇങ്ങനെ തരുക. ഇത് കുറേ ഉണ്ട് ഇങ്ങനെ. ഇത് കൂടാണ്ട് നമുക്ക് ഇത്തിരി വെക്കാൻ സ്ഥലമുള്ളൂ ഇത് ശരിക്കും. ഇത് അല്ലാണ്ട് നമ്മൾ കുറേ അകത്തെല്ലാം വെച്ചിട്ടുണ്ട്. അത്
വെച്ചിട്ടുണ്ട്, ഇവിടെ വെക്കാൻ സ്ഥലമില്ലായിട്ട്.
ഒരു 2 ചാക്കിൻ്റെ അകത്ത് അങ്ങനെ ഇങ്ങനെ ഉണ്ട്. നമ്മൾ എന്നുവെച്ചാൽ അത് ഇങ്ങനെ വെക്കാൻ സ്ഥലമില്ല കേട്ടോ.
അതെ
അല്ലാണ്ട് സ്നേഹത്തിന് അവരെല്ലാവരും അത്ര ഇതായിട്ട് തരുന്നില്ലേ.
അതെ
അപ്പം വെക്കാൻ സൗകര്യമില്ലായിട്ടാണ് നമുക്ക് എപ്പം ഇത് കൂട്ടിയെടുത്താൽ നമ്മൾ മുഴുവനായിട്ട് ഇവിടെ വെക്കണ്ടായിരിക്കുന്നത്. ഇപ്പം പോകുന്നതൊന്നും നമ്മൾ എവിടെയും വെക്കലേ ഇല്ല. ഇത് നാളെ വെച്ചതിങ്ങനെ വെച്ച അമൃത ടിവിൻ്റെ അത് വെച്ചിട്ടുണ്ട് ലാസ്റ്റ്, അതുവരെ വെച്ചിട്ടില്ല.
അതെ,
ഇതിനുള്ളിൽ നമ്മളെ ഇതുണ്ട്. ഇത് 50 മില്യൻ്റെ ഇതാണ്, 50 മില്യൻ്റെത്, ഇത് 10 മില്യൻ്റെത്, അങ്ങനത്തെ അത് ഗോൾഡൻ ബട്ടൺ.
അതെല്ലാം ഒടിഞ്ഞിട്ട് ഇരുന്നിട്ടാണ് അത് നമ്മള്.
ഇതെല്ലാം നമ്മൾ അടിപൊളിയല്ലേ വെച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം ഓർഡറിലാക്കിയിട്ട് നമ്മളിപ്പോൾ ഓരോ വീട്ടിലെല്ലാം പോകുമ്പില്ലേ, ഇപ്പം മീത്തിന്റെ വീട്ടിൽ നമ്മൾ പോയാൽ ആ വീട്ടിലിങ്ങനെ കറക്റ്റായിട്ട് ഒന്ന് വെച്ചിട്ടുണ്ട്.
അതെ, ഇത്
ഇങ്ങനെ അവർ ഇതാക്കി.
അതെ
ഇതെല്ലാ വീട്ടിൽ പോയാലും ഈ യൂട്യൂബിലെല്ലാം ഉള്ളവരുടെ അടുത്തെല്ലാം പോയാലും നമ്മളവിടെ കാണാനുണ്ട്. ഇതെല്ലാം ഭംഗിയായിട്ട് അവർ വെച്ചിട്ടുണ്ടാവും. ഓരോന്ന് മാത്രം വെച്ചിട്ടുണ്ടാവേ. നമ്മുടെ അടുത്ത്
നമ്മളെ പിന്നെ ഇത് പഴയ വീടായ കൊണ്ട് ഇത്ര ഇങ്ങനെ സൗകര്യങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ അതില് നമ്മള് നല്ല ഇതായിട്ട് അങ്ങനെ എടുത്തിയാന്ന് ഇത്.
വേറൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ ഇതിന് ഗ്ലാസ് ആക്കാത്തതുകൊണ്ട് ഇത് ഗ്ലാസ് അല്ലാണ്ടല്ലേ ആക്കിയേ ഫുൾ കവി തന്നെ വൃത്തിയാക്കലട്ടാ.
അതെ, ഭയങ്കര പൊടി പിടിക്കുന്നു, വേഗം പൊടി പിടിക്കുന്നു, വണ്ണാമല കെട്ടുന്നുണ്ട്.
ഞാൻ ആക്കലെന്ന് വെറുതെ പറഞ്ഞാണ്, നേരത്തെ പറഞ്ഞു ഇനി അറിയാണ്ട് ഞാൻ ആക്കലുണ്ട്.
അതെ, അത് സത്യമാണ്.
ചേട്ടനൊന്നും ഇതിൽ കൂടുതലില്ല.
അതെ, ബിജോട്ടൻ ഇതിലൂടെ എത്തിക്കാൻ വിട്ട പാടുള്ളൂ, ബാക്കി വൃത്തിയാക്കലോളാം. അതെങ്ങനെയുണ്ട്? ചാടിക്കട ഒരു മിനിറ്റ് ഞാൻ വേറെ. അപ്പോൾ നമ്മളെ ഇതണ്ട, ഇത് വേറെ ഏതെങ്കിലും ഒരു വീട്ടിലായിരുന്നെങ്കിൽ ഇത് അത്രയും പവിത്രമായിട്ട് കിടക്കേണ്ട ഒരു സാധനമാണ്. ഇത് 50 മില്യൺ യൂട്യൂബ് ആദരിച്ചിട്ട് കഷ്ടമായിട്ട് അങ്ങനെ ആർക്കും കിട്ടാത്തൊരു സാധനമായിട്ടാണല്ലോ നമ്മളിത് കൊണ്ടുവന്നത്. ആ സാധനത്തിന് ഇതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ നിൽക്കാനായിരുന്നു എൻ്റെ ഒരു ഇത്. ഏതാ നോക്കറ, ഇത് വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ അതുപോലെ തന്നെ ഇതും അങ്ങനെ അപൂർവമായിട്ടില്ലല്ലോ, മൂന്നാലെണ്ണല്ലേ ഉള്ളൂ കേരളത്തിൽ ഈ ഒരു ബട്ടൺ. അപ്പോൾ അതും അങ്ങനെ തന്നെ. ഇനിയൊരു ബട്ടണും കൂടി ഉണ്ട് നിലവിൽ.
അതെ,
ഇനി ആ ബട്ടൺ അങ്ങനെ വിചാരിക്കുന്നുണ്ടാവും, ഇത് ഞാൻ അവിടത്തേക്കാ പോകുന്നുണ്ടെങ്കിൽ അന്നെ ഇതേപോലെ കിടത്തിക്കും.
ഇങ്ങനെയല്ലേ ഉണ്ടാവുക.
അതുകൊണ്ട് ബട്ടൻ്റെ കാര്യം നമുക്കറിയില്ല. എന്തായാലും ഇത്രയും എത്തി തന്നെ എല്ലാവരും കൂടി നമ്മൾ കൂടെയുള്ളതുണ്ട്. അപ്പോൾ എല്ലാവർക്കും അർഹതപ്പെട്ട തന്നെ നമ്മളതിൻ്റെ രീതിയിൽ തന്നെ വെച്ചിട്ടുണ്ട്.
അതെ
നമ്മളെ കൊണ്ട് ഇപ്പം ഇങ്ങനെയാണ് വെക്കാൻ കഴിയുന്നത് കൊണ്ട് നമ്മളങ്ങനെ വെച്ചു. ഇനി ഒരു വീടെല്ലാം നമുക്ക് എപ്പോഴും വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക്
അതെ, ഇത് നമ്മളെ പഴയ വീടായതുകൊണ്ട് അതിൻ്റെ അകത്ത് നമ്മളൊന്ന് ഭംഗിയാക്കി എടുത്തതാണ്.
ഇതിനായിട്ടൊരു സ്ഥലം വെക്കണം, ഒരു വീട് എല്ലാം എടുക്കുമ്പോൾ.
അതെ, അത് ഇത് അതിനായിട്ട് വേറെ തന്നെ വെക്കണം. പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും ബായ്.